ഈ ലോകം മുഴുവൻ വെട്ടിപ്പിടിച്ച് തന്റെ കാൽക്കീഴിലാക്കാൻ കരങ്ങൾ വിരിച്ച് പോരാട്ടത്തിനിറങ്ങിയ അലക്സാണ്ടർ ചക്രവർത്തിക്ക് പോലും കീഴ്പ്പെടുത്താൻ ഈ ഭാരത ഭൂദേശത്തിന് കഴിഞ്ഞിട്ടില്ല. ഝലം നദി കടന്ന് പഞ്ചാബിലേക്ക് വന്ന അദ്ദേഹം പുരുഷോത്തമ രാജാവ് അല്ലെങ്കിൽ പോറസിന്റെ പോരാട്ടം കണ്ട് സംപ്രീതനായി അദ്ദേഹവുമായിട്ടൊരു കരാറിൽ ഒപ്പുവെച്ച് അദ്ദേഹത്തിനെ തന്നെ ഇവിടെ നിയമിച്ച് പോവുകയായിരുന്നു. അതുകൂടാതെ അദ്ദേഹം മഗധയിലെ ആനപ്പടയെ കണ്ട് ഭയന്ന് ഇനി ഇന്ത്യയിൽ തനിക്കൊരു പോരാട്ടത്തിന് ഭാവിയില്ല എന്ന് കണ്ടിറങ്ങി തിരിച്ചു പോവുകയായിരുന്നു. മഹാനായ അലക്സാണ്ടർ ചക്രവർത്തിക്ക് അന്ന് ഭാരതദേശം കീഴടക്കാൻ കഴിഞ്ഞില്ല. ഇന്ന് ഫ്രാൻസിൽ നിന്നൊരു രണ്ടാം അലക്സാണ്ടർ വന്നിരിക്കുകയാണ് ഇന്ത്യൻ സൂപ്പർ ലീഗ് കീഴടക്കുവാൻ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇളകിയാടുന്ന പ്രതിരോധ നിരക്ക് കരുത്തിന്റെ കെട്ടുറപ്പിന്റെ കാവൽ നൽകാൻ അലക്സാണ്ടർ കൊയഫ് എന്ന പുതിയ രണ്ടാം അലക്സാണ്ടർക്ക് കഴിയുമെന്ന് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഉറച്ചു വിശ്വസിക്കുന്നത്. കാരണം ഡ്യൂറന്റ് കപ്പിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരങ്ങൾ എടുത്തു നോക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഏറ്റവും കൂടുതൽ വിമർശനത്തിന്റെ ആണിമുനകൾ ഉന്നയിക്കുന്നത് മിലോസ് ഡ്രിങ്കിച്ചിന്റെ നേതൃത്വത്തിൽ ഇളകിയാടിക്കൊണ്ടിരിക്കുന്ന പ്രതിരോധ നിരക്ക് നേരെ തന്നെയാണ്. പക്ഷേ അലക്സാണ്ടർ കൊയേഫിനെ പോലെ കരുത്തനായിട്ടുള്ള വിവിധ ലീഗുകളിൽ കളിച്ച് എക്സ്പീരിയൻസ് ആർജിച്ച് കരുത്തന്മാരെ തന്റെ നെഞ്ചുറപ്പിന്റെയും കാൽക്കരുത്തിന്റെയും ബലത്തിൽ പൂട്ടിയിട്ട ആ കാവൽക്കാരനെ, ആ പടത്തലവനെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധത്തിന്റെ അണിയിലേക്ക് കിട്ടുമ്പോൾ ഇനിയും ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധം ഇളകിയാടില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ എല്ലായ്പ്പോഴും തലവേദനയിലാഴ്ത്തിയിരുന്ന പ്രതിരോധത്തിന്റെ വീക്ക് ലിങ്കുകൾ അദ്ദേഹം അടച്ചിരിക്കും. എല്ലാ പഴുതുകളും അടച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധത്തിന് വളരെ വലിയ കരുത്ത് നൽകുവാൻ അലക്സാണ്ടർ കൊയേഫിന് കഴിയുമെന്നാണ് ആരാധകർ ഉറച്ചു വിശ്വസിക്കുന്നത്. മഹാനായ അലക്സാണ്ടർ ചക്രവർത്തിക്ക് കഴിയാത്തത് ഇന്ത്യയിലേക്ക് പര്യടനത്തിന് വന്ന രണ്ടാം അലക്സാണ്ടറായ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്വന്തം അലക്സാണ്ടർ കൊയേഫിന് കഴിയുമെന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഉറച്ചു വിശ്വസിക്കുന്നു.